ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളെല്ലാരും കൂടി പോണത് താത്താന്റെ വീട്ടിലേക്കാട്ടോ. താത്താനെ കെട്ടിച്ച വീട്ടിലേക്ക്. താത്താന്റെ മോളെ ബർത്ത്ഡേ ആണ്. അതായത് നമ്മൾ പാത്തുവിന്റെ ബർത്ത്ഡേ ആണ്. ഇതിന്റെ മുന്നേ ഞാൻ കുറെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പാത്തുവിന്റെ ബർത്ത്ഡേക്കുള്ള പർച്ചേസിംഗിന്റെ. അപ്പൊ അതൊന്നും കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉമ്മ ജോലി കഴിഞ്ഞ് വരല് 5:45 6 മണി ആ സമയത്താട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ റെഡിയായി ഇറങ്ങിയപ്പോഴേക്ക് ഒരു 6:15 ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ നേരെ പോണത് കേക്ക് വാങ്ങിക്കാനാണ്. നമ്മൾ കേക്കിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ പോണ വഴിയിൽ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയതാണ്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് പാത്തുവിന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് ഡിസംബർ 5ആണ്. അപ്പോൾ ഓളെ ബർത്ത്ഡേന്റെ സെലിബ്രേഷൻ വേണ്ടി നമ്മൾ പോവാണ്. ഉമ്മാക്ക് ജോലി ഉണ്ടായതുകൊണ്ട് ഉമ്മ നേരം വൈകി വന്നു. അതുകൊണ്ട് നമ്മൾ ഈ സമയത്താണ് പോണത്. ഈ സമയത്ത് തന്നെ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ സ്കൂളൊക്കെ ഉള്ള ദിവസമല്ലേ, രാവിലെ വെച്ചാലും ലാഗിങ്ങൊന്നും ഉണ്ടാവില്ല. നമ്മൾ കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇനി പോണ വഴി കാണാം. ഞാൻ, ഉമ്മ, അനിയത്തി, അനിയത്തിന്റെ ഹസ്ബൻഡ്, നമ്മളെല്ലാവരും പോണത്. സൈനും ഉണ്ട് കേട്ടോ. സൈനു ഉറങ്ങിക്കണം, അതാ ഞാൻ കാണിച്ചത്.
ഡിസംബർ 5-നാണ് പാത്തുവിന്റെ ബർത്ത്ഡേ എന്നുണ്ടെങ്കിലും 6-ാം തീയതിയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കേക്കും നമ്മൾ 6-ാം തീയതിക്കൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ 11 മണിയായപ്പോൾ കേക്കിന്റെ ആളെ വിളിച്ചിട്ട് നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയില്ലാതെ അവർ ചെയ്തുതരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സമൂസയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോണ താത്താന്റെ വീട്ടിൽ കേട്ടോ. താത്താന്റെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഓരോ അവിടെ ബാനറൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു ഹാപ്പി ബർത്ത്ഡേന്റെ. വലിയ കാര്യമായിട്ടുള്ള ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ എത്തി പായസമൊക്കെ കുടിച്ച് കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കേക്ക് കട്ടിങ്ങൊക്കെ പോവാട്ടോ. സംഭവം കേക്ക് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഓട്ടോയിലല്ലേ പോയത്. പോരാത്തിന് താത്താന്റെ വീട്ടിലേക്ക് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ നമ്മൾ ചെയ്യിച്ച കേക്ക്. അങ്ങനെ നമ്മൾ പാത്തൂന് ഡ്രസ്സ് ചെയ്യിക്കാനും മോളെ റെഡിയാക്കാനൊക്കെ വേണ്ടിയിട്ട് റൂമിൽ പോയിട്ടുണ്ടായിരുന്നേ. പാത്തൂന്റെ ഡ്രസ്സും കേക്കും ഒരേ തീമിലാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പാത്തൂനും കേക്കും ഒരുമിച്ച് കിട്ടുന്ന ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടി ഓളെ ടേബിളും ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചേരം ഫോട്ടോസ് ഒക്കെ എടുത്തിരുന്ന് ഓളെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിരുന്നു. ഇനി നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാട്ടോ. ഇതാണ് ഓരോ ഫാമിലി. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളെല്ലാവരും കേക്ക് കഴിച്ചോണ്ട് കേട്ടോ. നല്ല യമ്മി കേക്ക് ആയിരുന്നു. കേക്കിന്റെ ഡീറ്റെയിൽസും അവരുടെ കോൺടാക്ട് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.
കേക്ക് കട്ടിങ് കഴിഞ്ഞു. കേക്ക് ചെറുതായിട്ടൊന്ന് കേക്ക് ചെയ്തു അഡ്ജസ്റ്റ് ചെയ്തു ഞങ്ങൾ.
എല്ലാരും കേക്ക് കഴിച്ച സ്ഥിതിക്ക് ഞാൻ സൈനുവിന് ഒരു ചെറിയ പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് താത്താന്റെ ഒരു നാത്തൂന്റെ മോളാണ്. ഓളോട് ഹായ് പറയാൻ പറയുമ്പോൾ ഓൾക്ക് ഭയങ്കര നാണം. അങ്ങനെ ഇവൻ വന്നൊരു ഹായ് ഒക്കെ തന്നു കേട്ടോ. ഇനി നമ്മൾ ഓരോരുത്തരായിട്ട് അവൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. ഞാൻ വരുന്നതിന്റെ മുന്നേ ഒരുപാട് പേര് വന്നിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസ് ഒന്നും എന്റെ കയ്യിലില്ല. ഇത് നാത്തൂനായിരുന്നു ആ വയലറ്റ് ഉടുപ്പ് കൊടുത്തത്. ഇത് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. ഇത് വേറൊരു നാത്തൂന്റെ ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതൊരു ലൈറ്റൊക്കെ ഉള്ള ഉടുപ്പായിരുന്നു. എനിക്ക് ഈ വീഡിയോസ് ഒക്കെ എടുത്തത് താത്താന്റെ ഏറ്റവും ചെറിയ നാത്തൂനാട്ടോ. പിന്നെ അനിയത്തി അനിയത്തിന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്.
ഇത് അളിയാക്കാന്റെ ഒരു പെങ്ങളെ മോളാട്ടോ. നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ വീഡിയോസ് ഇങ്ങനെ എടുക്കുന്നു. അതിന്റെ ഇടയിൽ അളിയാക്കാന്റെ ഫ്രണ്ട്സ് കുറച്ച് ആൾക്കാർ വന്നിട്ട് പാത്തുന് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മെറൂൺ കളർ ഉടുപ്പുണ്ടായിരുന്നു. ആ ഉടുപ്പ് നമ്മൾ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ നമ്മൾ ഇതിൽ കാണിക്കാത്തത്. പിന്നെ ലാസിമിന്റെ ഒരു ടീഷർട്ട് ഉണ്ടായിരുന്നു. അതും നമ്മൾ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ നിന്ന് പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അകത്തൊരു ടേബിൾ ഉണ്ടായിരുന്നു. നമ്മൾ അകത്തിരുന്നിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്താണ് അളിയാക്കാന്റെ ബാക്കി ഫ്രണ്ട്സ്, അതായത് നാട്ടിലുള്ള എല്ലാവരും കൂടി വന്നിട്ട് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല കേട്ടോ, രണ്ട് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അതിലെ ആദ്യത്തെ ഗിഫ്റ്റാണ് ഇപ്പോൾ അളിയാക്കിയും അനിയത്തിന്റെ ഹസ്ബൻഡും അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലുണ്ടായിരുന്നത് റെഡ് കളറിൽ വലിയൊരു ടെഡി ബിയർ ആയിരുന്നു കേട്ടോ. പാത്തുനികാട്ടും വലിപ്പമുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. രണ്ടാമത്തെ ഗിഫ്റ്റ് എന്താന്ന് വെച്ചാൽ ഒരു പിങ്ക് കളറിലുള്ള ഊഞ്ഞാലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ ഇറങ്ങിയ സമയത്ത് സൈനുന്റെ ഷോക്സ് അവിടെ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തിരിച്ച് അത് പോയി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഓട്ടോറിക്ഷയിൽ കയറി വീട്ടിലേക്ക് പോകാണ്ടായിരുന്നു. അപ്പൊ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.